അർജുൻ, കേൾക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു കളക്ടർ എത്താമെന്ന് പറഞ്ഞ സമയം. ഇപ്പോൾ കളക്ടർ എത്തില്ല എന്നറിയിപ്പുണ്ടോ?
ആ തീർച്ചയായും ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ചർച്ച നടത്തിയവർ പറയുന്നത് കളക്ടർ ഇപ്പോൾ എത്താൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. ഓ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒന്നര മണിക്കൂറല്ല രണ്ട് മണിക്കൂറിലധികമായി ആളുകൾ ഇവിടെ ഇത്തരത്തിൽ കുത്തിയിരിക്കുന്നു. അത് കളക്ടർക്ക് എന്തുകൊണ്ടൊന്ന് വന്നുകൂടാ, ഈ പ്രദേശത്ത് വന്നൊന്ന് നാട്ടുകാരോട് സംസാരിച്ചുകൂടാ, ഈ ഡി എഫ് ഐയുമായി ഡി ഡി എഫ് ഐയുമായി ഒന്ന് സംസാരിച്ചുകൂടാ എന്നുള്ളതടക്കമുള്ള ചോദ്യങ്ങളാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് നമ്മൾ കാണുന്നത്. ആ ഇത്തരത്തിൽ ഡോക്ടർ അരുൺ സക്കറിയ അടക്കം തടഞ്ഞു വെക്കുന്നു, നാട്ടുകാർ തടഞ്ഞു വെക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ഡോക്ടർ അരുൺ സക്കറിയ മാത്രം ഇവിടെ എത്തിയാൽ പോരാ, ജില്ലാ കളക്ടർ കൃത്യമായി തന്നെ ഈ സ്ഥലത്ത് എത്തിക്കൊണ്ട് തങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരമുണ്ടാക്കണം. മാത്രമല്ല തങ്ങൾ പറയുന്ന ഡിമാൻഡുകൾ കൃത്യമായി തന്നെ തങ്ങൾ പറയുന്ന ഡിമാൻഡുകൾ ആ കൃത്യമായി തന്നെ അംഗീകരിക്കുകയും വേണം. കൃത്യമായി തന്നെ ഈ കടുവയെ വെടിവെച്ച് കൊന്നുകൊണ്ട് കൊണ്ടുപോകണം, അല്ലാതെ പിടികൂടിയാൽ മാത്രം പോരാ, പിടികൂടി കൊണ്ടുപോയാൽ മാത്രം പോരാ, കടുവയെ കൊല്ലണം എന്നുള്ളതടക്കമുള്ളവർ ഇവർ പറയുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ അമ്മമാരടക്കമുള്ളവരാണ് ഇവിടെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ച് ഇവിടെ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ഒരു നിർദ്ദേശമായി സമരസമിതിക്കാർ നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയായിരിക്കും ഈ പ്രദേശത്ത് നടക്കുക എന്നുള്ളതിൽ സംശയമില്ല. സ്വാഭാവികമായും ഇവരുടെ പ്രതിഷേധത്തിന് പ്രതിഷേധിക്കുക സ്വാഭാവികമാണ്. അത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. തങ്ങളുടെ സഹോദരിയാണ് അവിടെ കിടക്കുന്നത്, തങ്ങളുടെ കൂട്ടുകാരിയാണ് അവിടെ കിടക്കുന്നത്, തങ്ങളുടെ കൂട്ടുകാരിയാണ് തങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ WAYANAD-ലെ ജനങ്ങൾ ഇത്രത്തോളം രോക്ഷമായി പ്രതിഷേധിക്കുന്നത്. ഇതേപോലെയുള്ള പ്രതിഷേധം നമ്മൾ ഇതിനു മുൻപും ഒരു തവണ കണ്ടതാണ്. WAYANAD പുൽപ്പള്ളിയിൽ ആ ഇത്തരത്തിൽ കടുവയിറങ്ങി ആനയിറങ്ങി ഒരാളെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അന്ന് കണ്ടതാണ് വയനാടൻ ജനതയുടെ പ്രതിഷേധം എന്താണെന്ന് ലോകം കണ്ടറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്തൊക്കെ മന്ത്രി പറഞ്ഞത് ഇനി ഇതുപോലെ ഒരു അനിഷ്ട സംഭവം ഉണ്ടാകാതെ തങ്ങൾ നോക്കാം, യാതൊരു വിധത്തിലുള്ള സംഭവം ഉണ്ടാകില്ല. പക്ഷെ വീണ്ടും അടിക്കടി ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു, വന്യമൃഗങ്ങളുടെ ആക്രമണം നിരന്തരം ഉണ്ടാകുന്നു, ജീവനുകൾ നഷ്ടപ്പെടുന്നു. ആ ജീവനുകൾ ഒന്നുപോലും നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി, തങ്ങളുടെ സ്വത്തുക്കൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള തങ്ങളുടെ ഒരു പ്രതിരോധ മാർഗം മാത്രമാണ് ഈ സമരം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. തങ്ങളൊന്നും ഈ കടുവയ്ക്കോ അല്ലെങ്കിൽ ഈ ഈ കാട്ടിലെ മൃഗങ്ങൾക്കോ തങ്ങൾ എതിരല്ല. പക്ഷേ നാട്ടിലേക്ക് ഇറക്കുന്ന കടുവയായാലും ഏത് വന്യമൃഗങ്ങളായാലും അതിനെ കൃത്യമായി തന്നെ ആ പ്രതിരോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല ആ കടുവയായാലും ഏത് ജീവിയായാലും അതിനെ ഈ നാട്ടിൽ നിന്നും തുരത്തേണ്ടതുണ്ട്. കാട്ടിൽ ജീവിക്കേണ്ട ജീവികളെ കാട്ടിൽ തന്നെ ജീവിക്കാൻ അനുവദിക്കുക, അല്ലാതെ നാട്ടിലിറക്കിക്കൊണ്ട് ജനങ്ങളുടെ സ്വൈര്യവിഹാരത്തെ തടസ്സപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സമരം അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ ഒരുക്കുന്നത്. നമുക്ക് കാണുവാൻ സാധിക്കും, സ്ത്രീകളും അമ്മമാരും അടങ്ങുന്ന നിരവധി പേരാണ് ഇവിടെ ഈ സമരവുമായി എത്തിയിട്ടുള്ളത്. മാത്രമല്ല ചെറിയ കുട്ടികളടക്കം ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ഉച്ചയ്ക്ക് ഇവിടെ നിന്നും കഞ്ഞി വെച്ച് അവിടെ ആ കഞ്ഞി കുടിച്ചുകൊണ്ടാണ് ഇവർ ഇവിടെ നിന്നിരുന്നത്. ആ രീതിയിൽ തങ്ങൾക്ക് യാതൊരു വിധത്തിലും ഈ നാട്ടിൽ പുറത്തിറങ്ങി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് തങ്ങൾ ഇവിടെ പ്രതിഷേധിക്കുന്നത്.
ഈ കടുവയെ എത്രയും പെട്ടെന്ന് വെടിവെച്ച് പിടിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇത്രത്തോളം ഇത്രത്തോളം പ്രതിഷേധമുണ്ടായിട്ടും കളക്ടർ ഇതുവരെയും ഈ ഈ പ്രദേശത്ത് എത്താത്തത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. കളക്ടറും അതുപോലെ തന്നെ സബ് കളക്ടറും ഈ സ്ഥലത്ത് എത്തുന്നത് വരെ വലിയ രീതിയിലുള്ള സമരം തുടരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാളെ വനമന്ത്രി വയനാട്ടിൽ എത്തുന്നുണ്ട്. റിപ്പബ്ലിക് ഡേ ആണ്. അതുമായി ബന്ധപ്പെട്ട് വനമന്ത്രി വയനാട്ടിൽ എത്തുന്നുണ്ട്. അതിനുശേഷം ഇവരുമായി സംസാരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ ഇവിടെയുള്ള പ്രദേശവാസികളായിട്ട് സംസാരിക്കുമോ എന്നുള്ളതിൽ തീർച്ചയായിട്ടില്ല. അദ്ദേഹം ആ കൽപ്പറ്റയിൽ വെച്ച് ഈ ഇവരുമായി സംസാരിക്കും, വെറ്റിനറി ഡോക്ടേഴ്സുമായിട്ടും അല്ലെങ്കിൽ വനപാലകരുമായി സംസാരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരികയാണ്.
അർജുൻ, ഇപ്പോൾ ഈ ബേസ് ക്യാമ്പിനുള്ളിൽ അരുൺ സക്കറിയ ഉണ്ട്, ദൗത്യ സംഘമുണ്ട്. യെസ്, നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് പോവാം.
ദയവ് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മറ്റേ നമ്മളിപ്പോൾ നമ്മളൊരു സമരത്തിന്റെ അടുത്ത ഒരു ഫേസിലേക്ക് പോവുകയാണ്. ഒന്നര മണിക്ക് നമുക്ക് വാക്ക് തന്നു, കലക്ടർ വരുമെന്ന് പറഞ്ഞു, സബ് കലക്ടർ വരുമെന്ന് പറഞ്ഞു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവർ വരില്ല എന്ന് മാത്രമല്ല, ഒരു മറുപടിയും തരാൻ സി സി എഫ് ഉൾപ്പെടെ ഒരാളെ തയ്യാറാകുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഈ പ്രദേശത്തെ സഹോദരി സഹോദരന്മാരോട് ഉണർത്തിക്കാനുള്ളത്, നമ്മുടെ കുടുംബാംഗങ്ങളിലെ കൊച്ചു കുട്ടികളെ അടക്കം ഇവിടേക്ക് കൊണ്ടുവരും. ഏത് സംവിധാനം എതിർത്താലും ഏത് ഏത് തരത്തിലുള്ള പ്രതിരോധമുണ്ടായാലും ഈ സമരം ഇന്ന് രാത്രി കൂടി വ്യാപിപ്പിക്കാനാണ് നമ്മൾ തയ്യാറാകുന്നത്. ഇത് ഗവൺമെന്റ്, ഇത് ഇത് കലക്ടർ കലക്ടർ വരുത്തി വെക്കുന്ന സമരമാണ്. WAYANAD കലക്ടർ മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ഓരോ പ്രശ്നങ്ങളുടെയും ഉത്തരവാദി വയനാടിന്റെ കലക്ടറായിരിക്കും. അവരുടെ ധിക്കാര സമീപനത്തിന് മുമ്പിൽ ഈ സെറ്റിൽമെന്റ് കോളനി ഉൾപ്പെടുന്ന പ്രദേശത്തെ ഈ നാടിന്റെ നേരവകാശികളായ അടിയ പണിയ കുറിച്ച സമുദായങ്ങളെ ഒറ്റുകൊടുക്കുന്ന രീതിയിൽ ആര് മുന്നോട്ട് പോയാലും അവരെ ശത്രുവായി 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 പ്രഖ്യാപിക്കുന്ന സമരത്തിന് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. സംയമനത്തിന്റെ സമരമായിരിക്കണം. മനുഷ്യപ്പറ്റിന്റെ മുദ്രാവാക്യമാണ് നമ്മുടേത്. നമുക്ക് ശത്രുക്കളില്ല, നമുക്ക് അവകാശം സംരക്ഷിക്കണം, ജീവൻ സംരക്ഷിക്കണം. അതിന് ജനാധിപത്യ പ്രക്രിയയുടെ പരമകോടിയിൽ നിന്ന് നമുക്ക് ഈ സമരത്തെ ക്രമപ്പെടുത്താൻ സാധിക്കണം.
ഈ അനുനയ ചർച്ചയിൽ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നോ?
അനുനയ അനുനയ ചർച്ചയ്ക്കുള്ള വേദി ഉണ്ടായപ്പോൾ ഒന്നര മണിക്ക് സി സി എഫ് പറഞ്ഞതാണ് സി സി എഫ് പറഞ്ഞതാണ് ഡി എഫ് ഒ പറഞ്ഞതാണ് കലക്ടർ ഉൾപ്പെടെ വരുമെന്ന് ബഹുമാനപ്പെട്ട പോലീസിലെ ഉത്തരവാദിത്തപ്പെട്ടവരും പറഞ്ഞിരുന്നു, പ്രത്യാശ പങ്കെടുപ്പിച്ചിരു പങ്കുവച്ചിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂർ, ഇപ്പോൾ മുക്കാൽ മണിക്കൂറോളം നമ്മൾ പ്രതിഷേധിച്ചിട്ട് പോലും സി സി എഫിന്റെ വാതിൽ കൊട്ടിയടക്കുന്നത് എന്റെയും നിങ്ങളുടെയും പൗരാവകാശത്തിന്റെ മേലെയുള്ള മുഖത്തേക്കുള്ള അടിയാണെങ്കിൽ അതിന് ശക്തമായ തിരിച്ചടി നൽകാനാണ് അവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല, അവർക്ക് കലക്ടറെ കിട്ടുന്നില്ല, ഉന്നതാധികാരികൾ അവരോട് ഒന്നും പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആരോട് പറയണം? ഞങ്ങൾക്കാകെ പറയാനും അഭയവുമുള്ളത് നിങ്ങൾ കുറച്ച് മാധ്യമ സുഹൃത്തുക്കൾ മാത്രമാണ്. ഏറ്റവും ഒടുവിലെ ഞങ്ങളുടെ വേദന ഈ ഒരു ഘട്ടത്തിൽ പോലീസുകാരുൾപ്പെടെ ഇന്നലെ വരെ നമ്മുടെ കൂടെ നിന്നവർ, നമ്മൾ ചേർന്ന് നിന്നവർ ഇന്ന് ലാത്തിയും ചില ആയുധങ്ങളുമൊക്കെ പ്രയോഗിക്കാൻ വെമ്പൽ കൊള്ളുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞങ്ങളുടെ ശത്രു പട്ടികയിലായിരിക്കും. രാത്രിയിലെ കൂടി സമരം നീട്ടും. ഈ വന്യമൃഗ ഇഷ്യൂ നിലനിൽക്കുന്നിടത്ത് രാത്രിയിൽ ഞങ്ങളെ സഹോദരിമാരെ കൊണ്ടുവന്നാലേ കണ്ണു തുറക്കുകയുള്ളൂ എങ്കിൽ ആ രീതിയിലേക്ക് ഞങ്ങൾ മനുഷ്യപ്പറ്റിന് വേണ്ടി, മനുഷ്യാവകാശത്തിന് വേണ്ടി, സ്വാഭാവിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദയാവായ്പ കൊണ്ടുള്ള സമരമാണ്. വെല്ലുവിളിയില്ല. തീർച്ചയായും ഉന്നത ഉന്നത റവന്യൂ അധികാരി ഞങ്ങൾക്ക് സംരക്ഷണം, പോലീസിന്റെ സംരക്ഷണം നിയമപരിരക്ഷ. പക്ഷെ ഒരു പൗരന്റെ സംരക്ഷണം എന്ന് പറയുന്നത് റവന്യൂ ആണ്. ആ റവന്യൂ അധികാരി വരാതെ ഈ സമരത്തിൽ നിന്ന് കടുകട ഞങ്ങൾ പുറകോട്ടില്ല.
സമരം ഞാൻ പിൻവലിക്കുന്നു, പുറകോട്ടില്ല. കളക്ടർ വന്ന് ചർച്ച ചെയ്താൽ മാത്രമേ ഞങ്ങൾ പിൻവലിച്ചുള്ളൂ, അല്ലാണ്ട് പിന്മാറുന്നൊരു പ്രശ്നമില്ല.
സബ് കളക്ടർ എ ഡി എം വന്നാലും കുഴപ്പമില്ല, ആ റവന്യൂ അധികാരി അത് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നില്ല. അതല്ല എങ്കിൽ സി സി എഫിന്റെ മേലുള്ള, ഡി എഫ് ഒന്റെ മേലുള്ള ഉപരോധം തുടരുക തന്നെ ചെയ്യും.
തുടരുകയും ചെയ്യും.
തീർച്ചയായും ഇത്തരത്തിൽ തന്നെയാണ് റവന്യൂ അധികാരികൾ വന്നാൽ മാത്രമാണ് തങ്ങൾ ഈ സമരത്തിന് ഒരു അയവ് വരുത്തുക എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. സ്വാഭാവികമായും കളക്ടർ ഇവിടെ എത്തേണ്ടിയിരിക്കുന്നു. റവന്യൂ അധികാരികൾ, കളക്ടർ അടക്കമുള്ളവർ ഇവിടെ എത്തേണ്ടിയിരിക്കുന്നു. അവരാണ് തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടത്. തങ്ങൾക്ക് സംസാരിക്കാനുള്ളതും അവരോടാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ വന്ന് തങ്ങളോട് ആ ഈ ഒരു രീതിയിൽ തങ്ങളോട് സംസാരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ചർച്ച ചെയ്താൽ മാത്രമേ ആ തങ്ങൾ ഈ ഒരു ഈ ഒരു സമരത്തിൽ ചെറുതായെങ്കിലും ഒരു അയവ് വരുത്തൂ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ആ സമരം ചെയ്തുകൊണ്ട് രാപ്പകലില്ലാതെ സമരം ചെയ്യുമെന്നുള്ളതടക്കമാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ കാണുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്. ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന നാട്ടുകാരെയാണ് ആ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് ഇവിടെ കളമൊരുങ്ങുന്നത്. ഓരോരുത്തരായി ഇവിടെ ഇരിക്കുകയാണ്. ഉച്ച മുതൽ ഉച്ച മുതൽ ഇന്ന് ഉച്ച മുതൽ ഇവിടെ ആ ഇവർ ഈ ഇവർ ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഒരു സമരം ആ നടത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
ആ കൊറേ നേരമായി ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ വന്ന് പറയാനേ ഇത് തന്നെയുള്ളു പറയാനേ.
എന്തിനാ വേണ്ട, പറയണ്ട, ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾക്ക് വേണ്ട. കടുവനെ കൊന്നു കളഞ്ഞ്. എന്തിനാ പറഞ്ഞിട്ട് കാര്യോ? എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പിന്നെ വീണ്ടും പറയാം. വേണ്ട വേണ്ട, ഞങ്ങൾ പറയുന്നില്ല, ഇനി ഒന്നും പറയാനില്ല.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് അവർ പറയുന്നത്. അവർക്ക് ഇനി എന്ത് പറയാനാണ് എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഒരു മറുപടിയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കളക്ടർ, ഒരു ജില്ലയുടെ ഉത്തരവാദിത്തപ്പെട്ട കളക്ടർ ഇതുവരെയും സ്ഥലത്തെത്തിയിട്ടില്ല. മൂന്ന് മണിക്കൂറായി ഇവരിവിടെ സമരം ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് ഇവിടെ തന്നെ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട്, കഞ്ഞി കുടിച്ചുകൊണ്ട് ഇവർ ഇവിടെ സമരം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നിട്ട് പോലും കളക്ടർ പോലും ഇവിടെ എത്താത്തതിൽ വലിയ നിരാശയാണ് ഇവിടെയുള്ള ജനങ്ങൾക്കുള്ളത്. രാത്രിയിലടക്കം ഇവിടെ സമരം ചെയ്യുമെന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് ഇവരുടെ മുഖമൊക്കെ കണ്ടാൽ തന്നെ അറിയാം, വലിയ രീതിയിൽ സമരം ചെയ്തുകൊണ്ട് വാടി തളർന്നിരിക്കുന്നവരാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. അവരെ കാണാതെ പോവുകയാണോ കളക്ടർ എന്നുള്ള ചോദ്യമാണ് ഈ പ്രദേശവാസികളും അതുപോലെ തന്നെയുള്ള ഈ ജനപ്രതിനിധികളടക്കമുള്ളവർ ചോദിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ആ ജനങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുമ്പോൾ ഏത് തരത്തിലാണ് അധികാരികൾ പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചർച്ചാ വിഷയമാകുന്നത്. യാതൊരു വിധത്തിലും അംഗീകരിക്കാത്ത രീതിയിലാണ് പോലീസിന്റെ നടപടി എന്നുള്ളതടക്കമാണ് ഇവിടെ കൂടി നിൽക്കുന്ന സമരസമിതിക്കാർ അല്ലെങ്കിൽ ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു സമരം, അത്തരത്തിലുള്ള ഒരു സമരമാണ് നമുക്കിവിടെ കാണുവാൻ.
ഇനി ഇത്രയും ദിവസം ഇനി നാളെ മക്കളെ സ്കൂളിൽ വിടാൻ പറ്റില്ല. ഇനി മക്കളെ സ്കൂളിലേക്ക് തന്നെ ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല. അതുകൊണ്ട് കലക്ടർ ഇവിടെ വന്ന് എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കുക. ഇല്ലാത്ത പക്ഷം സമരം ഇവിടെ തന്നെ വരുന്നവരെ ഞങ്ങൾ തീരുമാനം എടുക്കുന്നവരെ.
രാത്രി
രാത്രി ഇവിടെ തന്നെ ഇരിക്കും. അല്ല, അവിടെ എന്തിനാ പോകുന്ന? പേടിച്ചിട്ട് ഞങ്ങൾ പോവില്ല, പേടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ താമസിച്ചോളാം. ഇവിടെ തന്നെ ഇത്ര ജനങ്ങളില്ലേ, അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നിന്നോളാം. അവിടെ അല്ലേ ഞങ്ങൾക്ക് പേടിയുള്ളൂ.
നിങ്ങളും പോകാൻ വിടൂല, നിങ്ങളെ ഇവിടെ തന്നെ നിർത്തിക്കോ.
ആ നിങ്ങളും നിങ്ങളും പോണ്ട. ആ ഇതെന്തെങ്കിലും തീരുമാനമായിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഇന്ന് രാത്രി നാളെ വെളുക്കുന്ന വരെ മറ്റന്നാളാണെങ്കിൽ സമര സമരം തന്നെയാ.
തീർച്ചയായും ഉമ്മ ഉച്ചയ്ക്ക് മുതൽ കഞ്ഞി കുടിച്ചുകൊണ്ട് ഇവിടെ സമരം ചെയ്യുകയാണ്. രാവിലെ ഇരുന്നു, ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചു, അതിനുശേഷം
അതിന്റെ ശേഷം അതിന്റെ മുന്നേ ഉണ്ടായി കലക്ടർ വരും എന്ന് പറഞ്ഞപ്പോ കലക്ടറെ കാത്തു നിന്നത് വരെ ഇപ്പൊ അയാൾ വരൂലെന്ന് തീ അറിയിച്ച് അയാളത് ചെയ്യാൻ പാടില്ലല്ലോ. അയാളൊരു വിദ്യാഭ്യാസമുള്ള മനുഷ്യനല്ലേ, ഒരു നാട് ഭരിക്കണ ആളല്ലേ. അപ്പൊ അയാൾക്ക് വന്നിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കണ്ടേ? അതിനുള്ള കടമ അയാൾക്കില്ലേ? ഏഹ് അപ്പൊ അവര് നോട്ടും കെട്ട് വാങ്ങിയിട്ട് അവര് മുറിയിലിരിക്കുക, ഞങ്ങൾ പാവങ്ങള് ഇങ്ങനെ കടന്ന് നിരകിക്കുക, അത് പറ്റൂല. അതന്നെ ഞങ്ങക്ക് പറയും.
രാത്രി വരെ ഇവിടെ ഇരിക്കാനാണോ തീരുമാനം?
രാത്രിയല്ല, ഇതിനെന്നാ പരിഹാരം ഉണ്ടാവണം അതുവരെ ഇവിടെ ഇരിക്കും.
സമരം ചെയ്യും. ഇതിന് തീരുമാനമാകുന്നവരെ, ഈ കടുവനെ വെടിവെച്ച് കൊല്ലുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും, മുന്നോട്ട് തന്നെ പോകും.
ഇവിടെ വരുന്നവരായി സമരം
സമരത്തിലിരിക്കും, ഉറപ്പാ, അതൊരു മാറ്റമില്ല, ഉറപ്പാ. ഈ കടുവനെ പിടിച്ച് കൊന്നല്ലാണ്ട് ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ല. കലക്ടർ വന്ന് തീരുമാനമാക്കിയാലും ഒന്നുമില്ല, അവർ വന്ന് തീരുമാനം എടുക്കണം. എടുത്തിട്ട് അവർ അതിന് കൊല്ലാനുള്ള തീരുമാനം, അങ്ങനെ കൊന്നാൽ ഇതിനെ കൊണ്ടുപോകാൻ പാടുള്ളൂ.
ആ തീർച്ചയായും ഉറച്ച വാക്കുകൾ തന്നെയാണ് ഇവരുടെ ഇവരുടെ നാക്കിൽ നിന്നും വരുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ നിന്നും വരുന്നത്. കൃത്യമായി തന്നെയുള്ള വാക്കുകൾ, യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. കളക്ടർ ഇവിടെ വന്ന ചർച്ച നടത്താതെ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്കാണ് ഈ ആളുകൾ നീങ്ങുന്നത് എന്നുള്ളതാണ്. യാതൊരു സംശയവും വേണ്ട, വലിയ രീതിയിലുള്ള ഒരു സമരമായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇത്ര നേരമായിട്ടും കളക്ടർ ഒന്നും ഇവിടെ എത്തിച്ചേരുക പോലും ചെയ്തില്ല. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ആരും തന്നെ ഇവിടെ എത്തിയില്ല എന്നുള്ളതാണ് ഇവരെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായി തന്നെ കടുവയെ ഇവിടെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഓരോ ജനങ്ങൾക്കുമുള്ളത്, ഓരോ ഗ്രാമവാസികൾക്കുമുള്ളത്, ഇവിടെയുള്ള തൊഴിലാളികൾ.
ഓക്കെ, ശരി അർജുൻ, വലിയ പ്രതിഷേധമാണ് അവിടെ ഉള്ളത്. പഞ്ചാരക്കൊല്ലിയിൽ ഇപ്പോൾ ബേസ് ക്യാമ്പിൽ ആണ് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിൽ നിൽക്കുന്നത്. കളക്ടർ ഇതുവരെ ചർച്ച നടത്താമെന്ന് പറഞ്ഞ കളക്ടർ ഇതുവരെ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടില്ല. ഒരു തീരുമാനമുണ്ടാക്കാതെ ഇന്ന് രാത്രിയായാലും എപ്പോഴായാലും പിരിഞ്ഞു പോവില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്.